ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുക്കറിലിട്ട് കുക്കർ ഉപയോഗിച്ചിട്ടൊരു അടിപൊളി ചിക്കൻ കറി വെക്കാം കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ cooker ഉണ്ടെങ്കിൽ നമുക്ക് സവോള വഴറ്റാനൊന്നും മെനക്കെടേണ്ടതില്ല. അപ്പം നമുക്ക് ടൈം ഇല്ലെങ്കിൽ സവോളയൊന്നും വഴറ്റാതെ എല്ലാം അരിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ചിക്കൻ കറി വെക്കാം. അങ്ങനെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സവോള, ഉള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ച് അരിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക്, ഇപ്പൊ നിങ്ങളുടെ കുക്കർ വലുതാണെങ്കിൽ ചിക്കനും ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിലേക്ക് ഇടാം. ഞാനിപ്പം എൻ്റെ കുക്കർ ചെറുതായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം ഇട്ടു, ചിക്കനും ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, ഇപ്പൊ ഞാൻ 1-2 സ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിന് ഇതെല്ലാം ഇടുക കേട്ടോ, നിങ്ങളുടെ അനുസരിച്ച്. അപ്പം നമ്മൾ ആവശ്യത്തിന് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. കാശ്മീരി 2 മുളക് പൊടി ഇങ്ങനെ ഇട്ടു. പിന്നെ മല്ലിപ്പൊടി 1 സ്പൂണ്, നമ്മുടെ ചിക്കൻ മസാല 1 സ്പൂണ്, ഗരം മസാല, അങ്ങനെ എല്ലാം ഞാൻ ഇതെല്ലാം ചേർക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മസാലപ്പൊടികളും ചേർക്കുന്നുണ്ട്. അതോടൊപ്പം കുരുമുളക് പൊടിയുണ്ട്. എല്ലാം നമ്മൾ ഓരോ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി വെക്കുക, ഇളക്കിയെടുക്കുക പാത്രത്തിൽ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ എരിവ് എത്ര വേണം അതിനനുസരിച്ച് വേണം നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ. നിങ്ങൾ ചിക്കൻ മസാല മാത്രമേ ചേർക്കുന്നുള്ളെങ്കിൽ അത് മാത്രം മതി. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇടുക. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുക്കർ മൂടി അടുപ്പിലേക്ക് വെക്കുക. ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ ഇറക്കി വെക്കണം. അതിനുശേഷം നമുക്കൊന്ന് കടുക് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ടിട്ട്, എനിക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിലാ കടുക് വറുത്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് ചേർക്കാം, അല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പൊ തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. കുക്കർ തുറന്നിട്ട് നമുക്കത് തേങ്ങാക്കൊത്ത് ഇതിനകത്തേക്ക് ആ കറി, കുക്കറിന്റെ കറി ഒഴിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ആ എണ്ണയ്ക്കകത്തേക്ക് കോരിയിട്ട് ഒന്ന് ഇളക്കി മല്ലിയിലൊക്കെ ഇട്ട് നമുക്ക് എടുക്കാം. അപ്പൊ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പൊ ഈ ചിക്കൻ കറിക്ക് ശരിക്കും പറഞ്ഞാൽ ചില്ലി ചിക്കന്റെ സ്വാദാണ് കേട്ടോ. ചില്ലി ചിക്കന്റെ സ്വാദാണ്. പച്ചമുളകൊക്കെ പച്ചക്ക് ചേർത്തിരിക്കുന്നുണ്ട്.
അപ്പൊ നമുക്കൊന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് മല്ലിയിലൊക്കെ തൂക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ചോറിനോ ചപ്പാത്തിക്കോ ഉപയോഗിക്കാൻ നല്ല അടിപൊളി ചിക്കൻ കറിയാണ്, നല്ല സ്വാദാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ നമുക്ക് തോന്നും, ആ ഒരു ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും കുക്കർ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സ്വാദിഷ്ടമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ ഈ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.